ഹായ് മക്കളെ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ സ്നേഹപൂർവ്വം അമ്മ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ആദ്യം നമുക്ക് സ്നേഹപൂർവ്വം അമ്മ എഴുതിയ സുഗതകുമാരിയെ ഒന്ന് പരിചയപ്പെടാം. മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയായിരുന്നു അവർ. അതുപോലെ കേരളത്തിലെ പ്രശ്നങ്ങളിലെല്ലാം അവർ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതുപോലെ സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്നു സുഗതകുമാരി. സ്വതന്ത്ര സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ബോധേശ്വരന്റെ കവിത അല്ലേ, കേരളഗാനം എന്നുള്ളത് ഓർമ്മയുണ്ടോ? ആ കേരളഗാനം എഴുതിയ ബോധേശ്വരന്റെ മകളാണ് സുഗതകുമാരി. അതുപോലെ തന്നെ കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സണുമായിരുന്നു സുഗതകുമാരി. സുഗതകുമാരിയുടെ പ്രകൃതിയോടുള്ള ആത്മബന്ധത്തിന്റെ ഒരു അടയാളമാണ് സൈലന്റ് വാലി എന്ന കവിത. ഒട്ടനവധി കവിതകളും കൃതികളുമെല്ലാം മലയാള ഭാഷയ്ക്ക് സുഗതകുമാരിയിൽ സംഭാവന നൽകിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വൃക്ഷമിത്ര അവാർഡ്, അതുപോലെ എഴുത്തച്ഛൻ പുരസ്കാരം, ഇങ്ങനെ നിരവധി അവാർഡുകൾ സുഗതകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്. പ്രശസ്ത എഴുത്തുകാരിയായ സുഗതകുമാരി എഴുതിയ ഈ ലേഖനത്തിൽ ലഹരി മരുന്നുകളും മദ്യവും പിടിച്ചെടുത്ത് നശിപ്പിക്കപ്പെടുന്ന യുവജനതയെക്കുറിച്ചുള്ള അതീവ അനുഭാവപൂർവമായ ഒരു ആഹ്വാനമാണ് ഉദ്ബോധിപ്പിക്കപ്പെടുന്നത്. മാനസിക ആകുലതയും അമ്മമാരുടെ ഭീതിയും ഉൾക്കൊള്ളുന്ന കടന്നുപോകുന്ന കാലത്തിന്റെ ഒരു ദാരുണ പ്രതിച്ഛായയാണ് മേഘം വന്നു തൊട്ടപ്പോൾ എന്ന ലേഖനം നമുക്ക് നൽകുന്നത്. ഒരു അമ്മ തൻ്റെ മകന് എഴുതി അയക്കുന്ന കത്ത് എന്ന രൂപത്തിലൂടെ അത് പ്രകടമാകുന്നു. ആ മഹാനഗരത്തിൽ തനിച്ചാണ് കുഞ്ഞുമോൻ താമസിക്കുന്നത്. ആ സാഹചര്യത്തിൽ അമ്മയുടെ മനസ്സിൽ അനുഭവപ്പെടുന്ന അനിശ്ചിതത്വവും ആശങ്കയുമാണ് ലേഖനത്തിന്റെ ആദ്യ ഭാഗം അടയാളപ്പെടുത്തുന്നത്. ഈ ഭാവതീവ്രത ഉടനെ തന്നെ ഒരു സംഭവത്തിലേക്ക് നയിക്കുന്നു. സുഹൃത്തിനൊപ്പം ഒരു മാനസികാരോഗ്യ കേന്ദ്രം സന്ദർശിക്കുമ്പോൾ അവിടെ കണ്ട ഒരു പതിനെട്ടുകാരന്റെ നിലവിളിയാണ് അമ്മയെ വിറപ്പിക്കുകയും ഒരു ആശങ്കയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. ആ കുഞ്ഞിന്റെ ശബ്ദം, അമ്മേ അമ്മ പോവല്ലേ എന്ന ആ അപേക്ഷ നോവോടെ അമ്മയുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു. ആ കുട്ടി തൻ്റെ മകന്റെ പ്രായവും മുഖഭാവവുമുള്ള അവൻ ലഹരി മരുന്നുകളുടെ പിടിയിൽപ്പെട്ട് ജീവിതത്തിൽ എല്ലാ വഴികളും നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ കാഴ്ച അമ്മയെ വല്ലാത്ത അനിശ്ചിതത്വവും ആശങ്കയും ഉണ്ടാക്കുന്നു. എഞ്ചിനീയറിംഗ് പഠിക്കുന്നതുവരെ എത്തിയ പ്രതിഭാശാലിയായ ഈ ബാലൻ അവസാനം അവന്റെ ജീവിതം ഒരു ഭ്രാന്താശുപത്രിയിലെ ഇരുമ്പഴികൾക്കിടയിലാണെന്നത് സകല ആഗ്രഹങ്ങളെയും തകർക്കുന്ന ലഹരിയുടെ തീവ്രത നമുക്ക് മുന്നിൽ തെളിയിക്കുന്നു. ഈ സംഭവത്തിലൂടെ ഒരു കുടുംബം എങ്ങനെയൊക്കെ കുഴിയിലേക്ക് തള്ളപ്പെടുന്നുവെന്ന് സുഗതകുമാരി ഭാവനയിൽ മാത്രം അല്ല, യാഥാർത്ഥ്യങ്ങളുടെ നെറുകയിൽ നിന്ന് പറഞ്ഞു തരികയാണ്.
പുകയിലയുടെ ഉപയോഗം, മദ്യപാനം, പിന്നീട് കഞ്ചാവും മറ്റു മയക്കുമരുന്നുകളും, ഇങ്ങനെയുള്ള ഓരോ കയറുകളും ഒടുവിൽ കഴുത്തിൽ കുടുങ്ങിയേ തീരൂ എന്ന മുന്നറിയിപ്പാണ് ഈ ലേഖനത്തിൽ ഉയരുന്നത്. പൊതുസമൂഹത്തിലെ സമീപനം, സാമൂഹിക വിരുദ്ധ സംഘങ്ങളുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ, പരസ്യങ്ങളിലൂടെ ഉണ്ടാകുന്ന ബോധഭ്രമം എന്നിവയും ലഹരി മരുന്നുകളുടെ വ്യാപനത്തിന് പിന്നിലുള്ള ശക്തികളായാണ് ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്. കുട്ടികൾ ഒന്നുമറിയാതെ തുടങ്ങിയ ഒരു നേരം പോക്ക് ഒടുവിൽ അവരെ അവശരാക്കുന്ന ജീവൻ തന്നെ ദുരന്തത്തിലേക്ക് നയിക്കുന്നു. സുഗതകുമാരി കുട്ടികളോട് ഒരു അമ്മയായും അധ്യാപകയായും സാമൂഹിക പ്രവർത്തകയായും അപേക്ഷിക്കുന്നു. നിവർന്ന് നട്ടെല്ലോടെ ഉജ്ജ്വലമായ ബുദ്ധിയോടെ ആത്മാഭിമാനത്തോടെ വളരാൻ താങ്കളും സ്വന്തം നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല ഒരു സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഭാവിക്ക് വേണ്ടി ആ പാതയെക്കുറിച്ചുള്ള ബോധതലമില്ലായ്മ ഒഴിവാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്ന് അമർത്തണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുമല്ലോ. എല്ലാവരും പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഇതെല്ലാം കേട്ട് പഠിച്ച് നല്ല രീതിയിൽ എക്സാം പാസ്സാവുക.